കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മൂന്നാം ടേമും അധികാരത്തിൽ വരുമെന്ന് ശക്തിയായിട്ട് വിശ്വസിക്കുന്നവർ വേറെ ആരുമല്ല, ഒന്നാമത്തെ അതിലാൾ ശശി തരൂരാണ്, രണ്ടാമത്തെ ആൾ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്, മൂന്നാമത്തെ ആളുകൾ കോൺഗ്രസ്സുകാരാണ്.
മൂന്നാം വട്ടവും എൽ ഡി എഫ് അധികാരത്തിലെത്തുമോ എന്ന രാഷ്ട്രീയ ചോദ്യത്തിന് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഡിവൈഎഫ്ഐയുടെ യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലായ മവാസോയുടെ വേദിയിൽ വെച്ച് നൽകിയ മറുപടിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് തളിപ്പറമ്പ് എം എൽ എ എന്ന നിലയിൽ തളിപ്പറമ്പിന്റെ വൈജ്ഞാനിക വിപ്ലവത്തെക്കുറിച്ച് ഡിവൈഎഫ്ഐയുടെ വേദിയിൽ സംസാരിക്കാനെത്തിയ എം വി ഗോവിന്ദൻ മാസ്റ്ററോട് സദസ്സിൽ നിന്നൊരാൾ ഒരു രാഷ്ട്രീയ ചോദ്യം ചോദിക്കുകയുണ്ടായി. മൂന്നാം വട്ടവും എൽ ഡി എഫ് സർക്കാർ ഉറപ്പാണോ എന്ന ചോദ്യം. ആ ചോദ്യത്തിന് ഏറ്റവും കൃത്യമായ മറുപടിയാണ് ഗോവിന്ദൻ മാസ്റ്റർ നൽകിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് ആ ചോദ്യവും ഉത്തരവും ഒന്ന് പൂർണ്ണമായും കാണാം.
ഗുഡ് മോർണിംഗ് മാഷെ. എൻ്റെ പേര് ഷാനവാസ് വട്ടിയൂർക്കാവ് എന്നാണ്. ഇപ്പോൾ കേരളത്തിലാകെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പുതിയ ഒരു സ്റ്റാറ്റസ് രൂപപ്പെട്ടിട്ടുണ്ട്. അത് ത്രീ പോയിൻറ്റ് സീറോ ലോഡിംഗ് എന്നാണ്. കേരളത്തിൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വരും എന്നൊരു സ്റ്റാറ്റസാണ് ഈ കേരളത്തിലാകെ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഇത്തരത്തിലൊരു യു- ഒരു യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലാണ് കഴിഞ്ഞ ദിവസം മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇവിടെ ഈ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന യുവതലമുറയ്ക്ക് മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിലേക്ക് കടന്നു വന്നാൽ എന്ത് സന്ദേശമാണ് നൽകാനുള്ളത് എന്നതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതിന് വളരെ വ്യക്തമായ ഉത്തരം. ഏതായാലും നിങ്ങൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയ ചോദ്യം ചോദിച്ചുകൊണ്ട് നന്നായി. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മൂന്നാം ടേമും അധികാരത്തിൽ വരുമെന്ന് ശക്തിയായിട്ട് വിശ്വസിക്കുന്നവർ വേറെ ആരുമല്ല, ഒന്നാമത്തെ അതിലാൾ ശശി തരൂരാണ്, രണ്ടാമത്തെ ആൾ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്, മൂന്നാമത്തെ ആളുകൾ കോൺഗ്രസ്സുകാരാണ്. അവർ ഇപ്പോഴേ ഉത്കണ്ഠപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, മൂന്നാമത്തെ പ്രാവശ്യവും ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമോ എന്നതിൻ്റെ ഉത്കണ്ഠയിലാണ് ആളുകളുള്ളത്. ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്നോ ഭരണപക്ഷത്തിരിക്കുന്നോ എന്നുള്ളതല്ല, കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തെ ഉയർത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ ചുമതല. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ട് മാർഗമാണ്. ഒന്ന്, സ്വയം സംരംഭകരെ സജീവമാക്കുക. ഞാൻ കൂടി മന്ത്രിയായിരുന്നപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ സർവേയും അതിൻ്റെ ഒപ്പം തന്നെ ഈ തൊഴിൽ എൻ്റെ അവകാശമാണ് എന്ന് നിങ്ങൾ എത്ര ആളുകൾ കേട്ടിട്ടെന്ന് പറയാൻ കഴിയും, തൊഴിൽ എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ക്യാമ്പയിൻ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ സർവേ ഒക്കെ നടന്നത്. ഒരു ലക്ഷം സംരംഭകരെ ഞങ്ങൾ കണ്ടെത്തുമെന്നാണെന്ന് കണ്ടിരുന്നത്.
ഒരു പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും ഒരു കോർപ്പറേഷനും ഒരാൾക്ക് തൊഴിൽ കൊടുക്കുന്നതിനെ പറ്റി അതിനു മുമ്പ് ആലോചിച്ചിട്ടേ ഇല്ല. ഞാൻ ആ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു. ഒരാളും ആലോചിച്ചിട്ടില്ല. മാത്രമല്ല, ഓരോരുത്തരും ഈ പറയുന്ന സംരംഭ പ്രവർത്തനവുമായിട്ട് വരുമ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ, സെക്രട്ടറി ഉൾപ്പെടെ എങ്ങനെയാണ് ഇത് ഒഴിവാക്കുക എന്നുള്ള ഗവേഷണമാണ് നടത്തിയിട്ട് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഒരു സംരംഭം എങ്ങനെ നടത്താതിരിക്കണം, എങ്ങനെ അനുവദിക്കാതിരിക്കണം, ഇതായിരുന്നു ഗവേഷണം. ആ ഗവേഷണം അവസാനിപ്പിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ തൊഴിൽ കൊടുക്കേണ്ട ആളുകളായിട്ട് പ്രവർത്തിക്കണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന തൊഴിൽ കൊടുക്കണം, ഇത്ര ആയിരം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ നമുക്ക് സാധിക്കണം എന്ന് ഓരോരുത്തരോടും പറഞ്ഞു. അങ്ങനെ ഒരു പശ്ചാത്തലം ഉള്ളപ്പോഴാണ് നമ്മൾ പറഞ്ഞത് സംരംഭ പ്രവർത്തനം ആരംഭിക്കുന്നു. ആ സംരംഭ പ്രവർത്തനത്തിന് അംഗീകാരം കിട്ടാൻ വേണ്ടി അവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ, മുനിസിപ്പൽ സെക്രട്ടറിയുടെ ഓശാനിച്ച് നിൽക്കേണ്ട യാതൊരു കാര്യമില്ല. ഓൺലൈൻ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പ്ലാൻ ചെയ്തു, അന്നേ പ്ലാൻ ചെയ്ത് തന്നെയാണ്. നമുക്കിപ്പോൾ ഇവിടെ രാജീവ് പറയുന്ന പോലെ എത്ര മിനിറ്റുകൾ കൊണ്ട് അവർക്ക് വ്യവസായം തുടങ്ങാനുള്ള, സംരംഭം തുടങ്ങാനുള്ള അനുവാദം കൊടുക്കാൻ പരിപക്വമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് രജിസ്റ്റർ ചെയ്തത്രയാണ്. ഒന്നാമത്തെ പ്രാവശ്യം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രജിസ്റ്റർ ചെയ്തു. രണ്ടാമത്തെ പ്രാവശ്യം അത് ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികമായി. ഇപ്പം നോക്കുമ്പോൾ മൂന്ന് ലക്ഷത്തിലതിൻ്റെ അടുത്ത് വരികയാണ് സംരംഭ പ്രവർത്തനം രജിസ്ട്രേഷൻ. അതിൽ പത്ത് മുപ്പത് ശതമാനം ചത്തുപോകും. ചത്തുപോകില്ല എന്ന് നമ്മൾ വിചാരിക്കേണ്ട, പോവും. ഒരു മുപ്പത് ശതമാനം മുപ്പത് ശതമാനം പോയാലും ഒരു ഒന്നൊന്നര ലക്ഷം രണ്ട് ലക്ഷം ഉണ്ടാവും. ആ രണ്ട് ലക്ഷം സംരംഭം എന്ന് പറഞ്ഞാൽ അതിൽ രണ്ടോ മൂന്നോ ആൾക്ക് ജോലി കിട്ടിയാൽ ഒരു ആറ് ലക്ഷം ഏഴ് ലക്ഷം ആൾക്ക് ജോലിയായി, സ്വയം സംരംഭത്തിൻ്റെ ഭാഗമായിട്ട് ജോലിയായി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് വരുമാനം കൂടി, വാങ്ങൽ ശേഷി കൂടി, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോഴടുത്ത അഞ്ചു കൊല്ലം കൂടി അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ പാർട്ടി ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ അകത്ത് നവകേരളത്തിൻ്റെ പുതുവഴികളെന്താണ് എന്നതാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അല്ലാതെ എങ്ങനെയാണ് ഭരണത്തിൽ കയറുക എന്നുള്ളതല്ല ചർച്ച ചെയ്യാൻ പോകുന്നത്. നവകേരളത്തിൻ്റെ പുതുവഴികൾ അത് ചർച്ച ചെയ്യാൻ പോവാണ്. അത് ചർച്ച ചെയ്ത് ഞങ്ങൾ എ ഐ ഉൾപ്പെടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾപ്പെടെ മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ചൂഷണരഹിതമായ രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന് കേരളം ലോകത്തിന് മാതൃകയായി ഈ കേരളത്തിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് വീണ്ടും അധികാരത്തിൽ വന്നാൽ അത് ഞങ്ങൾ ചെയ്യും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇപ്പോൾ ഹൈഡ്രജൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടറി ഉണ്ടാകാൻ പോകുന്നത് കേരളത്തിലാണ്. ലോകോത്തരമായ ഏത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും ആദ്യത്തെ തുടക്കം കേരളമായിരിക്കും. ഐ ടിയുടെ കാലത്ത് നമ്മൾ തന്നെയാണ്. എല്ലാ മേഖലയിലും നമ്മൾ വരാൻ പോവാണ്. അതുകൊണ്ട് തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ ടാർഗറ്റ് തൊഴിലില്ലായ്മ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, തൊഴിലില്ലായ്മ അവസാനിപ്പിക്കാൻ വേണ്ടി നിലവിലുള്ളവരെ മാത്രം നോക്കിപ്പോയാൽ അപ്പോഴേക്ക് ഓരോ കൊല്ലവും പുതിയ പുതിയ ആളുകൾ രംഗത്ത് വരുന്നുണ്ട്, അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അവർക്ക് തൊഴിലില്ലായ്മ, അവരുടെ തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കണം. അങ്ങനെ ഒരു തുടർ പ്രക്രിയയാണിത്. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ സാധിക്കുന്നതല്ല. നമുക്ക് തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. കാരണം ലോകത്തിന്റെ എല്ലാ മേഖലയിലുള്ള ആളുകൾക്ക് ആവശ്യമുള്ള വിജ്ഞാന സമൂഹം ഇടിയാണുള്ളത്.
അതുകൊണ്ടാണ് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, ലോകത്ത് തന്നെ ഉപയോഗിക്കാനുള്ള വിജ്ഞാനത്തിൻ്റെ ഒരു കലവറ കേരളയാണ് കേരളമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലോകത്തിൻ്റെ വിവിധ മേഖലയിലേക്ക് നമുക്ക് കൊടുക്കാൻ കൊടുക്കാൻ പറ്റും, നമുക്കിവിടെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ഈ പതിനഞ്ചായിരത്തോളം സ്റ്റാർട്ടപ്പുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ പതിനഞ്ചായിരം സ്റ്റാർട്ടപ്പുകൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള മത്സരം ഇതെല്ലാം ഡിവൈഎഫ്ഐ ഇങ്ങനെയുള്ള ഒരു മുൻകൈ എടുത്തു എന്നുള്ളത് തീർച്ചയായിട്ടും സമൂഹത്തിന് അഭിമാനിക്കാൻ വക നൽകുന്ന ഒന്നാണ്. അവരോട് ഞങ്ങൾക്കെല്ലാം തീർച്ചയായിട്ടും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകകൂടിയാണ്. ഇതെല്ലാം പരസ്പര പൂരകമായതാണ്. നമുക്കെങ്ങനെയാണ് ഇതിനെയെല്ലാം പൂർണ്ണമായിട്ട് ഇതിൻ്റെ ആശയതലമുണ്ട്, ഇതിൻ്റെ ഞാൻ ഞാൻ ഈ പറഞ്ഞ പോലെ അടിസ്ഥാനപരമായിട്ടുള്ള തൊഴിലുൾപ്പെടെ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഉൾപ്പെടെ നമുക്ക് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇതെല്ലാം ചെയ്തു വരുമ്പോൾ നമുക്കൊരു സംശയമില്ല, ഒരു തുടർ ഗവൺമെന്റിലേക്ക് നമുക്ക് പോകാൻ കഴിയും. ഈ കേരളത്തെ പുതിയ കേരളമാക്കി മാറ്റാൻ കൂടുതൽ വേഗതയിൽ നമുക്ക് സാധിക്കുകയും ചെയ്യും. അതിനാണ് നമ്മൾ പിന്നെ അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അവസാനിപ്പിക്കുക, നല്ലതുപോലെ കുറക്കാൻ കഴിയുക, ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് നമുക്ക് കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ സാധിക്കേണ്ടത് എന്നതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.